ഞാൻ നീലഗിരി ജില്ലയിൽ, തമിഴ്നാടിന്റെ നീലഗിരി ജില്ലയിൽ കയ്യൂന്നി എന്ന് പറയുന്ന ഒരു ഇടവകയിൽ അറയ്ക്കൽ എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്. അറയ്ക്കൽ കുടുംബം എനിക്ക് രണ്ടാമതോ മൂന്നാമതോ നാലാമതോ ആണ്. എന്റെ പാരീഷ് എന്ന് പറയുന്നത് എനിക്ക് അതിനുമപ്പുറത്താണ്. ഞാനിപ്പോൾ ഉള്ളത് മുണ്ടൂർ ഇടവകയിലാണ്. മുണ്ടൂർ ഇടവകയിലെ ദൈവജനവും അവിടുത്തെ ആ ആ പ്രാന്ത പ്രദേശങ്ങളിലുള്ള ആ പൊതുസമൂഹവുമാണ് എന്റെ വീടെന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ സമർപ്പിതയും അവരായിരിക്കുന്ന ഇടങ്ങളെ അവരുടെ സ്വന്തം ഭവനമായി, സ്വന്തം മാതാപിതാക്കളായി, സഹോദരങ്ങളായി നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ സന്യാസ ജീവിതം ആവേശപൂർവ്വം ജീവിക്കുക. അങ്ങനെ ജീവിക്കുന്നതിന് ഞങ്ങൾക്ക് പ്രേരണ നൽകുന്നത് ആരാണ്? നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയ ക്രിസ്തുവിന്റെ ജീവിത ശൈലിയാണ്. ആ ജീവിത ശൈലിയോട് ഓരോ വിധത്തിൽ ഓരോ സന്യാസ സമൂഹവും പ്രത്യേകമായി അവരുടെ കാര്യത്തിനനുസരിച്ച് പക്ഷം ചേരുമ്പോഴാണ് ഈ സമൂഹത്തിൽ പൊതു നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാവുക, ഞങ്ങളതിന് സമർപ്പിതമാവുക. ഞാൻ ചിന്തിക്കുകയാണ്, ഒന്നര നൂറ്റാണ്ടിലധികമായിട്ടുണ്ട് ഇവിടുത്തെ കേരള കത്തോലിക്ക സന്യാസം ഇവിടെ ആരംഭിച്ചിട്ട്. സി എം സി സമൂഹമാണ് കേരള കത്തോലിക്ക സഭയിൽ ആദ്യം ഉണ്ടായിട്ടുള്ളത്. അതിനെ തുടർന്ന് S A B S, F C C, S H, Holy Family, അങ്ങനെ ഇന്ന് നമ്മൾ കാണുന്ന ഈ വൈവിധ്യമായ നിറങ്ങൾ അണിഞ്ഞിരിക്കുന്ന ഈ വസ്ത്രങ്ങളുണ്ടല്ലോ, ഈ വസ്ത്രങ്ങൾ ഓരോരുത്തരും പ്രതിദാനം ചെയ്യുന്നത് ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ പ്രധാനപ്പെട്ട മൂല്യങ്ങളാണ്. ഓരോ സന്യാസ സമൂഹവും ആരംഭിച്ചത് അവരുടെ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ആർക്കും നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല. വിദ്യാഭ്യാസം ആരംഭിച്ചു, അതുപോലെ ആതുര സേവന രംഗത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെയൊക്കെ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും, ഞങ്ങളുടെയൊക്കെ ഞങ്ങളുടെ സന്യാസ സമൂഹത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാർ സഭ അവരെ പഠിപ്പിച്ച് വിവിധ മേഖലകളിലേക്ക് പറഞ്ഞയച്ച് അവരുടെ അധ്വാനത്തിന്റെ ഫലമായി കിട്ടുന്ന സാമ്പത്തിക ലാഭം കൊണ്ട് അതിന്റെ പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം കൃത്യമായി മാറ്റിവെച്ചുകൊണ്ട് ആ തുക കൊണ്ട് ഈ സമൂഹത്തിന്റെ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുന്ന ഓരോരുത്തരുടെയും സന്യാസത്തിന്റെ കരിസം എന്ന് പറയുന്നത് അത് ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഞങ്ങളുടെ അഭിമാനമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഈ ഒരു ഒരു പൊതുപ്രവർത്തനത്തിനിടയിലും ഒരിക്കലും ക്രൈസ്തവർക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം മാറ്റി നിർത്താറില്ല. ഞങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, ആതുര സേവന രംഗങ്ങളിൽ, ജീവകാ നമ്മുടെ ഹോസ്പിറ്റലുകളിൽ, സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം മാറ്റി നിർത്തുന്ന പ്രവർത്തനങ്ങളല്ല ഉള്ള എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അവിടെ നിശ്ചയമായി ഹൈന്ദവനും മുസൽമാനും മറ്റ് അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട സകലരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് പൊതുവായിട്ട് പറയുകയാണ്, ഈ പൊതുസമൂഹത്തോട് പറയുകയാണ്, ഈ പൊതുസമൂഹമാണ് ഞങ്ങൾ ജീവിക്കുന്ന ചുറ്റുപാടുകളാണ്, ഞങ്ങൾ ജീവിക്കുന്ന പ്രദേശമാണ് ഞങ്ങളുടെ കുടുംബമെന്ന് ആത്മാഭിമാനത്തോടെ പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
അങ്ങനെയുള്ള ഞങ്ങളെയാണ് ഈ കുപ്പായത്തിന്റെ വേഷം ഇന്ന് ഇതിനെ ഒരു വികലമായി ചിത്രീകരിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ട് സിസ്റ്റർ പറഞ്ഞു, ഞങ്ങൾ വില കൊടുത്തു വാങ്ങിയതാണ് ഈ ഉടുപ്പ് എന്ന്. വില കൊടുത്തു വാങ്ങിയതാണ് ഇത്, വെറുതെ കിട്ടുന്നതല്ല. ഏതെങ്കിലും ഒരു തയ്യൽക്കാരന്റെ കടയിൽ ചെന്നുകൊണ്ട് ഏഴ് മീറ്റർ തുണി കൊടുത്തുകൊണ്ട് അത് വാങ്ങിച്ച് അത് ഒരുപക്ഷെ നാടകത്തിന് ഉപയോഗിക്കാം. പക്ഷെ ഞങ്ങൾക്കത് പറ്റില്ല. അഞ്ചു വർഷം ആറു വർഷം ഫോർമേഷന്റെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയി ഈ പവിത്രമായ വേഷത്തെ സ്വപ്നം കണ്ടുകൊണ്ട് അത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അണിയുന്നതാണ് ഈ സന്യാസ വസ്ത്രം. അതിന് അതിൻ്റെതായിട്ടുള്ള വിശുദ്ധിയുണ്ട്, പവിത്രതയുണ്ട്. ആ പവിത്രതയെ കളങ്കപ്പെടുത്തുന്ന രീതിയിലാണ് വാസ്തവത്തിൽ ഈ നാടകം അരങ്ങേറിയിട്ടുള്ളത്. നാടകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലൂടെയും ഏതാണ് സിസ്റ്റർ ജോസ് ജോസി കടന്നുപോയിട്ടുണ്ട്. അപ്പൊ അതിനുള്ളിലുള്ള പരാമർശങ്ങളൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഓർക്കുക, തീർച്ചയായിട്ടും ക്രൈസ്തവ സമൂഹത്തിനെതിരെയുള്ള കുൽസിതമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ അത് ആരംഭിച്ചിട്ട് നാളുകളായി, അതിങ്ങനെ അതിങ്ങനെ പടിപടിയായിട്ട് വളർന്നുകൊണ്ടിരിക്കും. ഇതിനെതിരെ ജാഗ്രതയുണ്ടാകണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അതുകൊണ്ട് സന്യാസ ഭവനത്തിലേക്കോ സന്യാസ ജീവിതാന്തസ്സിലേക്കോ നിങ്ങളുടെ ആരുടെയും മക്കളെ പറഞ്ഞയക്കാൻ നിങ്ങൾ ആരും പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്ന് സിസ്റ്റർ ജോസിയെ പോലെ ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന ഓരോ സമർപ്പിതയും ഇവിടെ വന്നു നിന്നാൽ ഇതിൽ കൂടുതൽ സംസാരിക്കാനുള്ള ആവേശവും ധാർമ്മിക ബോധവും ഇവിടുത്തെ സമർപ്പിതർക്കുണ്ട്. അതിനുള്ള ആർജവത്വമുണ്ട്, ധാർമ്മിക ബലമുണ്ട്. പക്ഷെ ഓർക്കുക, അങ്ങനെ നമ്മുടെ കുടുംബത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണ്, എന്റെ സഹോദരിമാരെ ഓർക്കുകയാണ്. എന്റെ സഹോദരിമാർക്ക് ഇപ്പോൾ എന്നെ പോലെ സംസാരിക്കാൻ പറ്റുമോ? പറ്റില്ല. അവര് ഒരു കൊച്ചു കുടുംബത്തിൽ, ആ കുടുംബത്തിന്റെ പരിമിതിയിലാണ്. പക്ഷേ അവരിൽ നിന്നൊരു സാധാരണ കുടുംബത്തിൽ നിന്ന് ഈ സന്യ ഓരോ സന്യാസ ഭവനത്തിലേക്ക് ഒരു വ്യക്തി വളർന്നു വരുമ്പോൾ ആ സഭ അവരെ പഠിപ്പിച്ച് ഓരോ മേഖലയിലെത്തുമ്പോൾ ഇതുപോലെ ധാർമ്മികമായി നിലകൊള്ളാൻ പ്രവർത്തിക്കാനുള്ള സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ ധാർമ്മിക ബോധത്തിന്റെ ഉത്തരവാദിത്വം പേറുന്നവരാണ് ഓരോ സമർപ്പിതയും. ആ അങ്ങനെയുള്ള സമർപ്പിതരുടെ സങ്കേതങ്ങളിലേക്ക് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ മക്കളെ ധൈര്യപൂർവ്വം അവർ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം പറഞ്ഞയക്കാം. ഇനി മറ്റൊരു കാര്യം, നിങ്ങളുടെ പരിസരങ്ങളിൽ ഉണ്ടല്ലോ ഈ ഗവൺമെന്റുകൾ. ഞങ്ങൾ ആരും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ എവിടെയെങ്കിലും ഒളിച്ചു ജീവിക്കുന്നവരല്ല, ഒരു പൊതുസമൂഹത്തിന്റെ ഭാഗമായി ജീവിക്കുകയാണ്. ആ പൊതുസമൂഹത്തിന്റെ ഭാഗമായി ജീവിക്കുന്ന, പൊതുസമൂഹത്തോട് സംവദിക്കുന്ന സമർപ്പിതരെന്ന നിലയിൽ ഞങ്ങളുടെ അകങ്ങളിൽ നടക്കുന്ന, ഞങ്ങളുടെ അകത്തളങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾക്കറിയാം. വാസ്തവത്തിൽ ഇത് ഇന്ന് വാസ്തവത്തിൽ ഞങ്ങളുടെ കവാടങ്ങൾ തുറക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സന്യാസ മഠങ്ങളിലേക്ക് ഞങ്ങളെ പഠിക്കാൻ, ഞങ്ങളുമായി സംവദിക്കാൻ, ഞങ്ങളുടെ കൂടെ സമയം ചെലവഴിക്കാൻ, ഞങ്ങളെ ഇന്റർവ്യൂ ചെയ്യാൻ നിശ്ചയമായിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ്. അപ്പോൾ മനസ്സിലാകും ഈ സന്യാസത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ വിമ്മിഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണോ അതോ സന്യാസത്തിന്റെ ആനന്ദം അനുഭവിക്കുന്നവരാണോ ഇവിടെയുള്ളത് എന്ന്. സിസ്റ്റർ പറഞ്ഞതുപോലെ ഒറ്റപ്പെട്ട ജീവിതങ്ങളില്ലാതില്ല. ട്രാക്ക് വിട്ടോടുന്നവരുണ്ട്, കളം കളത്തിന് പുറത്തോടുന്നവരുണ്ട്. അവരുടെ ജീവിതങ്ങളെ അല്ല ഞങ്ങളുടെ സന്യാസ ജീവിതത്തിന്റെ മാതൃകയാക്കിയിട്ടു സന്യാസ ജീവിതത്തെക്കുറിച്ച് ഉദാഹരണമായിട്ട് അവതരിപ്പിക്കാനോ എടുത്തു ഉയർത്തേണ്ടത് എന്നുകൂടി എന്നുകൂടി എന്താണ് ഓർമ്മിപ്പിക്കുകയാണ്. നിശ്ചയമായിട്ടും ആത്മാഭിമാനത്തോടെ ഈ വസ്ത്രമണിഞ്ഞുകൊണ്ട്, ഈ വസ്ത്രത്തിന്റെ ഉള്ളിൽ നമ്മുടെ റോയി അച്ഛൻ സൂചിപ്പിക്കുന്നത് പോലെ ഈ വസ്ത്രത്തിന്റെ ഉള്ളിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകിത്തീരുന്ന ഒരു ഉടലുണ്ട് എന്ന് മനസ്സിലാക്കി ആ ഉടലിന്റെ, സമർപ്പിത ഉടലിന്റെ ആത്മാഭിമാനം സൂക്ഷിച്ചുകൊണ്ട് മരണം വരെ ഈ സമൂഹത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്, സന്നദ്ധരാണ്. അതിനെതിരെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പേരും പറഞ്ഞ് ഞങ്ങളുടെ മേലെ കുതിര കയറാൻ ആരും ഇറങ്ങി വരേണ്ട എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതൊരു താക്കീതായി ഇനിയും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ മാത്രമല്ല അറിയാവുന്നത്, പ്രാർത്ഥിച്ചിരിക്കാൻ മാത്രമല്ല, പ്രാർത്ഥനയോടൊപ്പം തന്നെ പ്രതിഷേധത്തിനും അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനുള്ള ആർജവത്വം ഇന്ന് സന്യാസം സ്വീകരിച്ചിട്ടുണ്ട്. ആ രീതിയിൽ നിശ്ചയമായിട്ടും ഇവിടുത്തെ സമർപ്പിതർ അതിന്റെ മുൻനിരയിൽ ഉണ്ടാകുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്നിപ്പോ പറയുന്ന പോലെ അങ്ങനെ എല്ലാം ശരിയാക്കാൻ ഞങ്ങളുടെ ഇടങ്ങളിലേക്ക് വരേണ്ട, എല്ലാം അങ്ങ് ശരിയാക്കാൻ സന്യാസ ഭവനത്തിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു വരേണ്ട. ഇതൊരു ഓർമ്മപ്പെടുത്തലായി മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരുപാട് നേരമായി നമ്മൾ വെയിൽ കൊള്ളുന്നു. ഈ വെയിൽ നമുക്കൊരു പ്രശ്നമൊന്നുമല്ല. ഇതിനേക്കാൾ ഉള്ളിൽ നമുക്ക് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നെഞ്ചിലൊരു ചൂടുണ്ട്, ക്രിസ്തു നൽകുന്ന ചൂട്. ആ ചൂടിന്റെ മുൻപിൽ പുറം ലോകം നൽകുന്ന ഈ പുറത്തു നിന്ന് വരുന്ന ഈ ചൂട് നമുക്ക് പ്രശ്നമല്ലെന്നറിയാം. എങ്കിലും ഈ വെയിൽ കൊള്ളുന്ന എല്ലാവരെയും പരിഗണിച്ചുകൊണ്ട് എല്ലാവിധ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നേരം, ഇത്രയും സമയം, ഇത്രയും പേർ ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ള നിങ്ങളുടെ ആ ഒരു വലിയ മനസ്സിന്റെ മുൻപിൽ ഈ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സമർപ്പിതരുടെയും വിനയമായ നന്ദി ഞാനിവിടെ അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്. ചങ്കാണ്, ചങ്കാണ്. സമർപ്പിത ജീവിതം ഞങ്ങൾക്ക് ചങ്കാണ്.